Onam ഇങ്ങാടായില്ലേ, എല്ലാവർക്കും ഹാപ്പി ഓണോട്ടാ. ഉത്രാട ഓണം ഉത്രാടായിട്ടും എനിക്ക് ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫീസിൽ നിന്ന് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് വാങ്ങിച്ച്, തൊട്ട് താഴെ തന്നെയാണ് വെജിറ്റബിൾ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് താഴെ തന്നെ ഷോപ്പിൽ നിന്ന് വെജിറ്റബിളൊക്കെ വാങ്ങിച്ച് ഒന്ന് സപ്ലൈക്കോയിൽ കയറാനുണ്ടായിരുന്നു. സപ്ലൈക്കോയിലൊക്കെ കയറി ഉച്ചക്ക് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ തൊട്ടരിയത്തുള്ള സുനിച്ചേട്ടൻ്റെ കടയിൽ വന്നിട്ട് ഒരു ഷെയ്ക്കും പപ്സും കഴിച്ച്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി. ഇനി വാങ്ങിച്ചേക്കണ വെജിറ്റബിളൊക്കെ വെട്ടിയരിഞ്ഞിട്ട് ഓരോ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ് നാളെ ഓണത്തിനുള്ളത്. അപ്പം ആദ്യം തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോകണം. അധികം ഒന്നും ഉണ്ടാക്കണില്ല കേട്ടതേ, ഇത്രയും ഇഞ്ചിയെ വറുത്തെടുത്തിട്ടുള്ളൂ. ഞാൻ ഇത്രയും വെച്ചിട്ടാണ് ചെയ്യാൻ പോണത് ഇഞ്ചിക്കറി. സത്യം പറഞ്ഞ ഇതൊക്കെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ എല്ലാം ഞാനിങ്ങനെ ഓരോ പരീക്ഷണങ്ങളാണ്. ഞാൻ ഇങ്ങനത്തെ എന്നെ അറിയണവർക്കൊക്കെ അറിയാം ഞാൻ അത്ര വലിയ പാചകക്കാരിയൊന്നുമല്ല. മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് ശർക്കര നീരൊക്കെ ഒഴിച്ച് പുളിയിഞ്ചി ദേ ലുക്കൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ശർക്കര വരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പഠിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കായൊക്കെ ഒരുവിധം അരിഞ്ഞ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ശർക്കര ഉരുക്കി വെച്ച് എന്നും പറയണ്ട, ചിരിച്ച് ചത്ത് ദൈവമേ, അതൊന്നും ശരിയായൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് സാമ്പാറിനുള്ളതും അവിയലിനുള്ളതൊക്കെ അരിഞ്ഞ് അത് വെക്കണം. അപ്പം ഇത്തിരി മാങ്ങ ഉണ്ടായിരുന്നു, ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ മാങ്ങയും കൊണ്ടൊരു ഇൻസ്റ്റൻറ്റ് അച്ചാറ് മഞ്ഞപ്പൊടി മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ കടുകും ഉലുവയൊക്കെ കൂടി ചേർത്ത് വറുത്ത് അതിനകത്തോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മളുടെ അടിപൊളി മാങ്ങാച്ചാറ് അതും റെഡിയാണ്. അപ്പം ഈ മൂന്ന് ഐറ്റം ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും അന്വേഷണം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രാത്രി പൂ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. രാത്രി പൂ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര വില കുറവായിരിക്കും. ഇനിയിപ്പം നാളെ പൂവിൻ്റെ ആവശ്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഭയങ്കര റേറ്റ് ആ സമയത്ത് കുറഞ്ഞു നിൽക്കും. അതന്നെ എല്ലാ കൊല്ലവും ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഒരു ടൈം ആകുമ്പോഴാണ് പൂ വാങ്ങിക്കാൻ ഇറങ്ങണത്. അപ്പം ഏകദേശം എല്ലാം തീർന്ന് നമുക്ക് ഈ ഒരു ഓറഞ്ച് പൂവ് അന്വേഷിച്ചിട്ടാണ് ഞാനും മനുഷ്യനും കൂടി ഇവിടെ പറവൂര് വന്നത്. ഇഷ്ടംപോലെ പേര് ഈ ഒരു ടൈമിലും പൂ വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ മറ്റേ ചന്ദനമഴയിലെ അമൃതയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു. അങ്ങനെ ആ പൂവൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ദേ സൂചി നൂലൊക്കെ എടുത്തിട്ട് അനീഷേട്ടൻ തുന്നാനിരിക്കണം. അപ്പൊ കായ വറുത്ത് സ്വന്തമായിട്ട് വറുത്തോളാന്ന് പറഞ്ഞു വെച്ചാണ്. അപ്പൊ പിന്നെ അത് ചെയ്യാൻ നിൽക്കണ ഞാൻ കായ വറക്കാൻ കയറി. പിന്നെ കായ വറക്കലൊക്കെ കഴിഞ്ഞ് സമയം 10:30 11 മണിയൊക്കെ ആയിട്ട് അതേ ബാക്കി ഇത്തിരി ഇവർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നു. കായ വറുത്തതൊക്കെ തിന്ന് ഞാൻ ഇവരുടെ അലങ്കാരപ്പണിയൊക്കെ കാണുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ അത്രയും ഇതിൽ ഊഞ്ഞാലയൊക്കെ അലങ്കരിച്ചും വീടും അലങ്കരിച്ചിട്ടൊക്കെ ഒരു ഓണം. സത്യത്തിൽ ഞാനങ്ങനെ ഒരുപാട് കറികളൊക്കെ ഒന്നും ഈ ഒരു ദിവസം ഉണ്ടാക്കാറില്ല. കണ്ട 11:30 മണിയാവണം ടോമ് പൂക്കളത്തിൻ്റെ ഡിസൈൻ പണിയിലാണ്. അപ്പം നമ്മുടെ ഓണമായിട്ട് പിറ്റേ ദിവസമായി. അതൊക്കെ തലേ ദിവസത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഇവിടെ പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടി ആ പൂക്കളമൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഒരു വിധമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ രാത്രിയായിട്ട് വൈകി കിടന്നാറിന് ഭയങ്കര വൈകിയാണ് എണീറ്റത്. അപ്പോഴേക്കും നമ്മുടെ പരിപാടികൾ ഇന്നത്തെ പോലെ സാമ്പാറും അവിയലൊക്കെ ഉണ്ടാക്കണം. അപ്പം സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കണുണ്ട്. അവിയലിനുള്ള പച്ചക്കറിയൊക്കെ ഞാൻ അവിടെ വേവിക്കാൻ വെക്കണുണ്ട്. ഇതിനിടയിൽ 2-3 തേങ്ങ വേണം. അപ്പം തേങ്ങ ഒതിക്കാൻ പോയി തേങ്ങയൊക്കെ പൊട്ടിച്ച് ഇനിയിപ്പോൾ ഈ തേങ്ങയൊക്കെ ചിരണ്ടി അതൊന്ന് റെഡിയാക്കണം. അപ്പം അതിനിടയിൽ കൂടെ അവിയലൊക്കെ വേവിക്കാൻ വേണ്ടി കഷ്ണം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ അത് വെന്ത് അപ്പോഴേക്കും നമ്മുടെ സാമ്പാറിനുള്ള വെണ്ടക്ക ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടാണ് വേവിക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ട് ഈ വെണ്ടയ്ക്കയും ഇട്ടിട്ട് നല്ലോണം വഴറ്റി എന്നിട്ടാണ് ഞാൻ വേവിച്ച കഷ്ണങ്ങളൊക്കെ ചേർക്കണത്, പരിപ്പൊക്കെ ചേർക്കണത്. അപ്പം അതൊക്കെ ഒന്ന് വഴറ്റി വേഗം കൊടുക്കുകയാണ്. ഇതൊക്കെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പുറത്ത് നമ്മുടെ കുക്കറിലിരുന്ന് നമ്മളുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇനി ഈ ഒരു കൂട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പം ഇപ്പുറത്തെ ഒരു ഉരുളിയിൽ നമ്മളുടെ പായസത്തിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. അത് നമ്മളുടെ അനീഷേട്ടനാണ് ചെയ്യണത്. ഒറ്റക്ക് തന്നെ ചെയ്തോളാം, ഞാൻ അടിപൊളി paladapayasam എങ്ങനെയാണ് ഉണ്ടാക്കി തന്നെ നമ്മുടെ കയറിയിട്ടുണ്ടെന്ന്. അപ്പൊ പായസം ഇപ്പൊ എടുത്ത് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തിരുന്നുകൊണ്ട് കറികളും ചെയ്തോണ്ടിരിക്കണം. അപ്പൊ അടയൊക്കെ നമ്മ കുക്കറിലിട്ടിട്ട് നേരത്തെ തന്നെ 2-3 വിസിൽ വേവിച്ചിട്ട് നല്ലോണം വേവിച്ച് ആദ്യം എടുത്തിട്ടാണ് പാലിലിട്ടിട്ട് നമ്മ ചെയ്യാൻ പോണം. അപ്പൊ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാന്ന് ഓർത്തിട്ട് പൈനാപ്പിൾ അരിഞ്ഞ് മഞ്ഞപ്പൊടി മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കണുണ്ട്. അപ്പോഴേക്കും ഈ ഒരു സൈഡിൽ നമ്മളുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. ഞാൻ ഇത്തിരി ശർക്കര ചേർക്കും. അപ്പോൾ സാമ്പാറിന് നല്ല രസം കൂടുതലായിരിക്കും അങ്ങനെ ചേർത്തുണ്ടാക്കുമ്പോൾ. ചേർക്കാറില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണേ. അപ്പോഴേക്കും നമ്മളുടെ അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും പീരയും കൂടി അരച്ച അരപ്പാണത്. അപ്പോൾ അതും കൂടി നമ്മുടെ പൈനാപ്പിളിൻ്റെ ആ കൂട്ടിലോട്ടിട്ട് കഴിയുമ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. ഇത്തിരി കടുകൊക്കെ താളിച്ച് അതും കൂടി ചേർത്ത് കഴിഞ്ഞപ്പം നമ്മളുടെ പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. അപ്പം സാമ്പാർ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു കാളം വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പച്ചക്കായ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സാമ്പാർ കഷ്ണത്തിൽ. അപ്പോൾ ആ കായ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവേണേ. അപ്പം ബാക്കി വന്ന അരപ്പിൽ കുറച്ചും കൂടി തൈര് ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്ത് അതും ഞാനൊരു സൈഡിലോട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും കുക്കറിൽ ഈ പച്ചക്കായ വെന്ത് വന്നു കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് അതിൽ നേരത്തെ ചെയ്ത പോലെ ഞാൻ കടുകും താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കാളൻ റെഡിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അരപ്പൊക്കെ എല്ലാം സെയിം തന്നെ. നമ്മളൊന്ന് ഇതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം പണികൾ കഴിയും. ചോറ് വെക്കണം. അപ്പോൾ ചോറിനുള്ളത് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിയലിന്, അപ്പോൾ അവിയലിൻ്റെ കഷ്ണമൊക്കെ വെന്തിരിപ്പുണ്ട്. ഈ പീര അധികം അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മളുടെ അവിയൽ റെഡിയാക്കണുണ്ട്. എനിക്ക് ഈ കൂട്ടത്തിലെ ഏറ്റവും ഇഷ്ടം അവിയലാണ്. ഇത്തിരി തൈരും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവിയലും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇപ്പം എത്രാമത്തെ കറിയാണാവോ? ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ദൈവമേ. ഇനിയിപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ക്യാബേജ് ഒലത്താൻ വേണ്ടിയിട്ട് ഞാനവിടെ അടപ്പത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അപ്പോഴേക്കും വാഴയില തപ്പി ഇറങ്ങിയേക്കണാണ്. നമ്മുടെ വീട്ടിൽ വാഴയിലില്ല. അപ്പം അപ്പുറത്തെ വീട്ടിലത്തെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാണ് വാഴ എടുക്കണത്. അപ്പോൾ വാഴയിലൊക്കെ അവിടെ നിന്ന് ശേഖരിച്ച് ഞാൻ എന്തേ പോവുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കഴിഞ്ഞപ്പോഴേക്കും മിക്കുവിന് ഇത്തിരി ഇളക്കൽ കൂടി. പെണ്ണുങ്ങളൊക്കെ പോണ പോലെയൊക്കെ വിഷമട്ടൊക്കെ കാണിച്ചിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ അതേ കാളൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിയൽ, ക്യാബേജ് തോരൻ, മാങ്ങാച്ചാറ്, നമ്മുടെ പുളിയിഞ്ചി, ഫസ്റ്റ് ഉണ്ടാക്കിയത് പുളിയിഞ്ചി. അപ്പം ഇത്രയുമാണ് വിഭവങ്ങളൊക്കെ. പിന്നെ ഇവിടെയൊക്കെ അലങ്കരിച്ച സ്ഥലത്തിരുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നടത്തി. സാരിയൊക്കെ എടുത്ത് നിൽക്കണത് വേറൊരു സ്ഥലത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനില്ലെങ്കിൽ സാരി ഒന്നും എടുക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോണത് കഴിയുമ്പോൾ അപ്പോൾ അത് കാരണം സാരിയൊക്കെ എടുത്ത് ഞങ്ങളുടെ ഇരുന്ന് ചോറ് ഞാനായിട്ടിരിക്കുകയാണ്. പപ്പടമൊക്കെ കുഴച്ച് ചോറ് തന്നെയാണ് ഞാൻ. എനിക്ക് ഒന്നും തോന്നില്ല, എനിക്ക് ഭയങ്കര തൃപ്തിയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ഒന്നും വെച്ച് ചെയ്യാറില്ല. അമ്മച്ചിക്ക് വേഗം വിശന്നാറിന വേഗം ചോറ് വേഗം കൊടുത്തുനിന്ന് പായസം ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് കുടിച്ചോണ്ടിരിക്കണ്. അപ്പം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വിഭവസമൃദ്ധമായിട്ട് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഊണ് സദ്യയൊക്കെ ഉണ്ടാക്കണം. സദ്യ വലിയ കഴിക്കാനുള്ള ഇഷ്ടമുള്ള ആളുകളൊന്നുമില്ല ഞങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും നോൺ വെജിനോടാണ് താല്പര്യം. അപ്പം ഇന്ന് ഞാൻ നിർബന്ധമായിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ നിർബന്ധമായിട്ട് എല്ലാവരെയും പിടിച്ചിരുത്തി സദ്യ കഴിപ്പിച്ചാണ്. ഭയങ്കര വിഷമിച്ചും ബുദ്ധിമുട്ടിയൊക്കെയാണ്. ദേ ഇപ്പൊ എന്നിട്ട് കണ്ടോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി തിരിച്ചു വരുമ്പോൾ ഈ ഒരു സ്ഥലം കണ്ടുകഴിഞ്ഞപ്പോഴേക്കും അനുശേഷൻ അവിടെ അതേ സ്റ്റക്കായി. ഞാൻ പറഞ്ഞില്ലേ ഇവരെ കൊണ്ട് ഭയങ്കര പാടാണ്. എന്താ 1 കിലോ ഇറച്ചിയും വാങ്ങിച്ചോണ്ട് ഞങ്ങൾ തിരിച്ചു പോന്ന്. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.